ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് സൈഫയും കുറച്ച് റൊമാൻസും ഒക്കെ ചേർത്ത ഒരു കിടിലൻ സിനിമയെക്കുറിച്ച് പറയാനാണ്. നിങ്ങളൊരു cinema പ്രേമിയാണെങ്കിൽ ഈ cinema ജീവിതത്തിൽ ഒരിക്കൽ എങ്കിലും കണ്ടിരിക്കണം. So guys, again welcome back to Mallu Comicz. Guys, ജീവിതത്തിൽ നമുക്കൊരു സെക്കൻഡ് ചാൻസ് കിട്ടുവാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യും? നമ്മുടെ ഭാവിയെ തന്നെ ചിലപ്പോൾ നമ്മൾ മാറ്റി ഒരു പുതിയ ടൈം ലൈന് തന്നെ അവിടെ സെറ്റ് ചെയ്തേക്കുമല്ലേ? അപ്പോൾ സമയത്തെ പോലും ഒരു പ്രണയം കൊണ്ട് കീഴടക്കിയ ഒരു മനോഹരമായ സിനിമയെക്കുറിച്ച് ഞാൻ പറഞ്ഞാലോ? സിനിമയുടെ പേരായിക്കോട്ടെ Sore a wife from the future. Basically 2025-ൽ ഇറങ്ങിയ ഈ സിനിമയെക്കുറിച്ച് എത്ര പൊക്കി പറഞ്ഞാലും അതിൽ തെറ്റില്ലെന്ന് എനിക്ക് തോന്നിപ്പോകുക. കാരണം അത്ര ഇമോഷണലി കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരു ഫീൽ ഗുഡ് തന്നെ ഈ ഒരു cinema നമുക്ക് സമ്മാനിക്കും. ഈ cinema നിങ്ങൾ ഫീൽ ചെയ്യുക. ഇതിലെ സീൻസ് ആയിക്കോട്ടെ, BGM ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, അതിലെ ക്യാരക്ടേഴ്സിൻ്റെ പ്രസൻസ് ആയിക്കോട്ടെ, എല്ലാം എല്ലാം എന്ത് രസമാണെന്നറിയാമോ? സ്മോക്കിങ്, ആൽക്കഹോൾ ഡ്രിങ്കിങ് എല്ലാത്തിൻ്റെയും ഉപയോഗം കാരണം മരിച്ചു പോകുന്ന നമ്മുടെ നായകനെ അവൻ്റെ വൈഫ് പാസ്റ്റിൽ പോയി നായകൻ മരിച്ചു പോകുന്ന ആ ഒരു ഇൻസിഡൻറ്റ് തന്നെ മാറ്റി കുറിക്കുന്നതാണ് ഈ ഒരു സിനിമയുടെ പ്ലോട്ട്. അപ്പോൾ ഈ cinema നിങ്ങൾ കണ്ടവരാണെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. ഇനി കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കണ്ടു നോക്കുക. നല്ലൊരു സിനിമയാണ്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.